തേയിലച്ചിരിവുകളെയും മുട്ടക്കുന്നുകളെയും തഴുകി മറയുന്ന മൂടൽ മഞ്ഞ നട്ടുച്ചയിലും കുളിരു പകരുന്ന കാലാവസ്ഥ ഡിസംബറിലും ജനുവരിയിലും ഇടുക്കി കൂടുതൽ സുന്ദരിയാണ് ആ കാഴ്ചകൾ തേടി ക്രിസ്തുമസ് പുതുവത്സര അവധി ആഘോഷിക്കാൻ രണ്ട് ലക്ഷത്തിലധികം സഞ്ചാരികളാണ് ജില്ലയിലെത്തിയത് വാഗമണ്ണാണ് ഇടുക്കിയിലെ ടൂറിസം സ്പോട്ടുകളിലെ സൂപ്പർ സ്റ്റാർ ഇടുക്കി ഡി ടി പി സിയുടെ നിയന്ത്രണത്തിലുള്ള ഒൻപത് സെന്ററുകളിൽ മാത്രം ഡിസംബർ ഇരുപത്തി മൂന്ന് മുതൽ ജനുവരി ഒന്ന് വരെ രണ്ട് ലക്ഷത്തി പതിനേഴായിരത്തി എണ്ണൂറിലധികം സഞ്ചാരികൾ എത്തി ഓരോ ദിവസവും ശരാശരി സഞ്ചാരികൾ മുൻവർഷത്തേക്കാൾ ലക്ഷത്തോളം സഞ്ചാരികളുടെ വർധനവ് ഇത്തവണയുണ്ട് ഗ്ലാസ് പാലം കൂടി എത്തിയതോടെ വാഗമണ്ണിൽ തിരക്കാണ് അനുഭവപ്പെട്ടത് അറുപത്തിയേഴായിരത്തിലധികം സഞ്ചാരികൾ വാഗമൺ അഡ്വഞ്ചർ പാർക്ക് സന്ദർശിച്ചു ഇടുക്കി ജില്ലയിലേക്കുള്ള ജനങ്ങളുടെ ടൂറിസ്റ്റുകളുടെ ഒരു വേഗം താല്പര്യത്തെയും ഈ ആളുകൾ ഇടുക്കി സെലക്ട് ചെയ്യുന്ന ഒരുപാട് സന്തോഷമുണ്ട് ഇടുക്കി ഡിറ്റി പീസ് എല്ലാ കേന്ദ്രങ്ങളിലും നല്ല തിരക്ക് അനുഭവപ്പെട്ടു അതുപോലെ ഇനി വരും ഇനിയിപ്പം വലിയ തിരക്കുണ്ടാവുക മിക്കവാറും ദിവസങ്ങളിലായിരിക്കും ആ ദിവസങ്ങളിലേക്കും കൂടുതൽ സഞ്ചാരികൾ ഇടുക്കിയിലേക്ക് വരൂ എന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ ഇപ്പോഴാണെങ്കിലും ഇടുക്കിയുടെ കാലാവസ്ഥ വളരെ തണുപ്പൊക്കെയുള്ള നല്ലൊരു അന്തരീക്ഷത്തിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത് അതുകൊണ്ട് തന്നെ ഈ ദിവസങ്ങളിലും ആളുകളുടെ തിരക്കുണ്ട് അതിൽ ഏറ്റവും കൂടുതൽ തിരക്ക് അനുഭവപ്പെട്ട വാഗമണ്ണിലായിരുന്നു വാഗമണ്ണില് ഗ് ഗ്ലാസ് ഫ്രിഡ്ജുകൾ വന്നതിനുശേഷം നല്ല രീതിയിലുള്ള തിരക്കുകൾ അനുഭവപ്പെടുന്നത് വാഗമൺ പറയുന്ന ഇടുക്കിയിൽ വന്ന് മൊത്തം ടൂറിസ്റ്റുകൾ മുപ്പത് നാല് ആളുകളോളം വാഗമണിലേക്ക് തന്നെ ഒരു നല്ലൊരു നല്ലൊരു അല്ലെങ്കിൽ വളർച്ച വാഗമണിലെ വാഗമണ് ശേഷം വാഗമൺ തന്നെ ഉണ്ടായിട്ടുണ്ട് വാഗമൺ മുട്ടക്കുന്ന മൂന്നാർ ബൊട്ടാണിക്കൽ ഗാർഡൻ രാമക്കൽമേട ഇടുക്കി ഹിൽ വ്യൂ പാർക്ക് ശ്രീനാരായണപുരം പാഞ്ചാലിമേട് തുടങ്ങിയ സെന്ററുകളിലും തിരക്ക് അനുഭവപ്പെട്ടു മൂന്നാറ് തേക്കടി രാമകൃഷ്ണി എടുക്കുള്ള ടൂറിസം ഡെസ്റ്റിനേഷനിലെ സഞ്ചാരികളിലും തിരക്ക് അനുഭവപ്പെട്ടിട്ടുണ്ട് ഇത് വരും വർഷങ്ങളിലേക്ക് ഇടുക്കി ജില്ലയിലെ ടൂറിസം കൂടുതൽ കേടക്കുന്നു കൂടുതൽ ടൂറിസ്റ്റുകൾ ഇടുക്കി ഒരു സൂചനമായി തന്നെ ഞങ്ങൾ ടൂറിസം രംഗത്തുള്ള പ്രതീക്ഷിക്കുന്നു ഡി ടി പി സി നിയന്ത്രണത്തിലുള്ള ടൂറിസം കേന്ദ്രങ്ങൾ സന്ദർശിക്കാതെ ജില്ലയിലെത്തി മടങ്ങിയ സഞ്ചാരികളും നിരവധിയാണ് ജനുവരി പകുതി വരെ തിരക്ക് തുടരുമെന്നാണ് പ്രതീക്ഷ